അത്തം പിറന്നതോടെ ഗുരുവായൂർ ക്ഷേത്രത്തിനു മുന്നിൽ പൂക്കളം വിരിഞ്ഞു തുടങ്ങി. ഇനി തിരുവോണം വരെ എല്ലാ ദിവസവും ക്ഷേത്രനടയിൽ വിവിധ വർണ്ണത്തിലും രൂപത്തിലുമുള്ള പൂക്കളമുണ്ടാകും.
ഗുരുവായൂരിലെ പൂവ്യാപാരികളാണ് കാലങ്ങളായി അത്തം മുതൽ 10 ദിവസവും വഴിപാടായി കിഴക്കേ ഗോപുരനടയിൽ പൂക്കളം തീർക്കാറ്. ദേവീദേവന്മാരുടെയും ഗുരുവായൂരപ്പന്റെയും മാതൃകയാണ് പൂക്കളിൽ ഒരുക്കുന്നത്. രാത്രി ക്ഷേത്രനട അടച്ചതിന് ശേഷം തുടങ്ങുന്ന പൂക്കളമിടൽ പുലർച്ചെ നട തുറക്കുന്നതുവരെ നീളും. പൂക്കളത്തിന് ചുറ്റും നിലവിളക്കും ചെരാതുകളും കത്തിച്ചു വയ്ക്കും. ഭക്തർ പൂക്കളത്തിൽ കാണിക്ക സമർപ്പിക്കും. ദർശനത്തിനെത്തുന്നവരും വധൂവരന്മാരും ക്ഷേത്രത്തിന്റെ പശ്ചാത്തലത്തിലുള്ള പൂക്കളത്തിന് മുന്നിൽ ഫോട്ടോയെടുക്കാൻ തിരക്ക് കൂട്ടും. ഗുരുവായൂരിലെ പൂവ്യാപാരിയായിരുന്ന തേക്കത്ത് ഉണ്ണികൃഷ്ണനാണ് അത്തം നാളിൽ ക്ഷേത്രത്തിന് മുന്നിൽ പൂക്കളമിട്ട് തുടങ്ങിയത്. ഉണ്ണികൃഷ്ണൻ 2017 മരിച്ചതോടെ മക്കൾ അച്ഛന്റെ ദൗത്യം ഏറ്റെടുത്തു. മകൻ സന്ദീപിന്റെ നേതൃത്വത്തിൽ 20ഓളം പേർ ചേർന്ന് 20 അടി വലുപ്പമുള്ള കളമാണ് ഇത്തവണ തീർത്തത്. ചെണ്ടുമല്ലി, ജമന്തി, വാടാർമല്ലി തുടങ്ങി 8ഓളം പൂക്കളാണ് ഉപയോഗിച്ചത്. 50 കിലോ പൂക്കൾ ഇതിനായി വേണ്ടിവന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ പൂക്കളമിടുന്നതിന് വ്യാപാരികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ദേവസ്വം ഒരുക്കും. TCV News, Guruvayur.